സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും ഉൾപ്പെടുത്തി 3200 രൂപ വീതമാണ് ഓരോരുത്തർക്കും ലഭിക്കുക. പദ്ധതിക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. 22 ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് അത്യന്തം കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് മുഖേനയും മറ്റും ഈ തുക നേരിട്ട് ഗുണഭോക്താക്കളുടെ കൈവശം എത്തിക്കും. അർഹരായവർക്ക് സംശയമില്ലാതെ പെൻഷൻ ലഭ്യമാക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. അതേസമയം മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി 4,25,72,800 രൂപ അധിക തുകയായി അനുവദിച്ചു. ഇവർക്ക് 4800 രൂപ വീതമാണ് ലഭിക്കുക. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ 8890 ഗുണഭോക്താക്കൾക്കാണ് ഈ തുക ലഭിക്കുക. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.